നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള എല്ലാ സ്കൂളുകളിലും ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. ഇത് വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു പദ്ധതിയാണ്. എന്നാൽ ഇതിനാവശ്യമായ തുക ഇപ്പോൾ കിട്ടാത്ത അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഉച്ചഭക്ഷണ പദ്ധതി മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ പദ്ധതി കോടതിയിൽ എത്തിയിരിക്കുകയാണ്. പ്രഥമാധ്യാപകർക്ക് ഈ കഴിഞ്ഞ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മാത്രം പാചക ചെലവിനത്തിൽ സർക്കാർ നൽകാനുള്ള കുടിശ്ശിക 110 കോടി രൂപയാണ്. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിയിട്ട് കാര്യമില്ല, പക്ഷേ ഇതാണ് സത്യം. പാചക തൊഴിലാളികൾക്കുള്ള കൂലിയും നൽകിയിട്ടില്ല. സ്വന്തം പണം മുടക്കിയും നാട്ടുകാരുടെ സഹായം കൊണ്ടുമെല്ലാമാണ് ഇപ്പോൾ പദ്ധതി മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാണിച്ചാണ് Kerala Private Primary Headmasters Association ഹൈക്കോടതിയെ സമീപിച്ചത്. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ എട്ടാം തരം വരെ 30 ലക്ഷത്തോളം വിദ്യാർത്ഥികളുണ്ട്. രാജ്യത്ത് ഏറെക്കുറെ എല്ലാ സംസ്ഥാനങ്ങളിലും നിലവിലുള്ള സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിക്ക് തുടക്കമിട്ടത് തമിഴ്നാടാണ്. കെ കാമരാജ് മുഖ്യമന്ത്രിയായിരിക്കെ ആരംഭിച്ച പദ്ധതി പിന്നീട് എം.ജി. രാമചന്ദ്രൻ മുഖ്യമന്ത്രിയായിരിക്കെ 1982-ൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പോഷകാഹാര പദ്ധതിയാക്കി ഉയർത്തുകയായിരുന്നു. കേരളത്തിൽ 1984-ലാണ് ഉച്ചഭക്ഷണ പദ്ധതിയുടെ തുടക്കം. തുടക്കത്തിൽ ഒരു പരാതിയുമില്ലാതെ നല്ല രീതിയിൽ നടന്നിരുന്ന പദ്ധതിയിൽ സർക്കാർ വിതരണം ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ പാചകം ചെയ്ത് വിളമ്പേണ്ട ചുമതല പ്രഥമാധ്യാപകർക്കാണ്. പാചക ചെലവിനത്തിൽ തുക വളരെ കുറവാണെങ്കിലും ഒരു വിധത്തിലാണ് അധ്യാപകർ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അതിനിടയിലാണ് ഈ കുടിശ്ശിക പ്രശ്നം. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയെ കേവലം ഭക്ഷണ വിതരണ പദ്ധതി മാത്രമായി കാണരുത് എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. സാമ്പത്തികമായും സാമൂഹികമായും പല തട്ടിലുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ ഒരുമിച്ചിരുന്ന് ഒരേ ഭക്ഷണം കഴിക്കുന്നതിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സമത്വത്തിന്റെ സന്ദേശമുണ്ട്. അത് വളരെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളുടെ ശീലത്തിലും മനസ്സിലും ഉണ്ടാകേണ്ട ഒന്നാണ്. എല്ലാവരും തുല്യരാണെന്ന് പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിൽ നിന്ന് തന്നെ വേണം ഇത്തരം മാതൃകകൾ തുടങ്ങാൻ. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഉച്ചഭക്ഷണം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ ആപത്തിലാകാൻ പോകുന്നത് സാധാരണക്കാരുടെ മക്കളായിരിക്കും. സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ഒരു നേരത്തെ ആഹാരമെങ്കിലും സൗജന്യമായി ലഭിക്കുമല്ലോ എന്ന ചിന്തയിലായിരിക്കും സ്കൂളുകളിൽ മക്കളെ അയക്കുന്നത്. ഇത്തരം പ്രതിസന്ധികൾ മറികടക്കാൻ സർക്കാർ തന്നെ മുൻകൈയെടുക്കണം. സർക്കാർ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലെ കുടിശ്ശിക എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. ഇപ്പോൾ തന്നെ പല അധ്യാപകരും സ്വന്തം പോക്കറ്റിൽ നിന്നുമാണ് ആവശ്യങ്ങൾക്ക് വേണ്ട പണം എടുക്കുന്നത്. ഇത് കാരണം പലരും കടത്തിലാകുന്ന പ്രവണതയും കണ്ടുവരുന്നുണ്ട്. സർക്കാരിന്റെ അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉൾപ്പെടുന്ന ഒട്ടേറെ പദ്ധതികൾ നിലവിലുണ്ട്. ഇത്തരത്തിൽ എല്ലാ പദ്ധതികൾക്കും നൽകാനുള്ള കുടിശ്ശിക തന്നെ ഒരു വലിയ തുകയാണ്. എത്രയും വേഗം തന്നെ ഇതിനാവശ്യമായ നടപടികൾ സർക്കാർ കൈക്കൊണ്ടില്ലെങ്കിൽ ആളുകൾ പ്രതിഷേധ സമരവുമായി തെരുവിലിറങ്ങുന്നത് ഒരു സ്ഥിരം സംഭവമായി മാറുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കുട്ടികൾക്ക് വിതരണം ചെയ്യേണ്ട ഉച്ചഭക്ഷണം ആരുടെയും ഔദാര്യമല്ല, അതവരുടെ അവകാശം തന്നെയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.